നമസ്കാരം. കേരള രാഷ്ട്രീയത്തിൽ വളരെ ചലനങ്ങൾ സൃഷ്ടിച്ചേക്കാവുന്ന ഒരു മികച്ച നീക്കം നടത്തിയിരിക്കുകയാണ് സംസ്ഥാന BJP എന്ന് പറഞ്ഞാലും അതിൽ ഒട്ടും അതിശയോക്തിയില്ല. എന്താണ് സംഗതി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കൊല്ലത്തെ ബിജെപിയുടെ ആസ്ഥാന മന്ദിരമുണ്ട്, മാരാർജി ഭവൻ എന്നാണ് അറിയപ്പെടുന്നത്. തിരുവനന്തപുരത്തും ഒട്ടുമിക്ക ജില്ലകളിലുമുണ്ട്. അവിടെ ചെന്നാൽ നമുക്ക് ആദ്യം കാണാൻ സാധിക്കുക, പുറത്തുനിന്ന് തന്നെ നോക്കിയാൽ കാണാൻ സാധിക്കുക, അവിടുത്തെ LED ബോർഡിൽ തെളിഞ്ഞു കാണുന്ന ശ്രീനാരായണ ഗുരുവിൻ്റെ വർണ്ണചിത്രമാണ്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ CPMൻ്റെ ചങ്കിടിപ്പിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ്. CPMൻ്റെ അടിത്തറ വോട്ടിൽ തന്നെയായിരിക്കാം ഒരുപക്ഷെ വിള്ളലുണ്ടാക്കാൻ പോകുന്നത്. CPM ഇത് ഒരു വെല്ലുവിളിയായിട്ടെടുത്ത് അവരുടെ പാർട്ടി ഓഫീസിൽ വെക്കാം എന്ന് വെച്ചാലും തെക്കൻ ജില്ലകളിൽ അവർക്കൊരു പക്ഷേ ശ്രീനാരായണ ഗുരുവിനെയോ അയ്യങ്കാളിയോ അല്ലെങ്കിൽ ചട്ടമ്പിസ്വാമിയൊക്കെ വെക്കാൻ പറ്റും. ഇത് അറിഞ്ഞിടത്തോളം BJP Chattampiswami, Ayyankali, Sreenarayana Guru പോലെയുള്ള നവോത്ഥാന സാമൂഹ്യ പരിഷ്കർത്താക്കളുടെയൊക്കെ ചിത്രമാണ് അവരുടെ 14 ജില്ലകളിലും വെക്കാൻ പോകുന്നതാണ് എന്ന് അറിയുന്നത്. തീർച്ചയായിട്ടും നിലവിലെ കേരളത്തിലെ രാഷ്ട്രീയം വെച്ച് നോക്കുമ്പോൾ അത് BJPക്ക് മാത്രം സാധ്യമായിട്ടുള്ള ഒരു കാര്യമാണ് എന്ന് ഉറപ്പിച്ച് തന്നെ പറയാം. കാരണം നമുക്കറിയാം, BDJS എന്ന് പറഞ്ഞൊരു പാർട്ടി ഇവിടെ ഉണ്ടാക്കിയതിന് ശേഷം പോലും നമ്മൾ ഇങ്ങനൊരു കാഴ്ച കണ്ടിട്ടില്ല. അവരുടെ ഓഫീസിലൊന്നും ഈ ഇതുപോലെ ശ്രീനാരായണ ഗുരുവിൻ്റെ ഒരു ചിത്രം നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ BJP അങ്ങനെ വളരെ മികച്ച ഒരു നീക്കം തന്നെ നടത്തിയിരിക്കുകയാണ് എന്ന് ഇപ്പോൾ പറയാൻ സാധിക്കും. കാരണം CPMനെ സംബന്ധിച്ചിടത്തോളം CPMൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള അടിത്തറ വോട്ട് എന്നത് ഒരു പ്രത്യേക സമൂഹമാണ്, സമുദായമാണ്. ആ സമുദായ ആചാര്യനെ തന്നെയാണ് ഇപ്പോൾ കൊല്ലത്ത് അവരുടെ മാരാർജി ഭവനിൽ അവർ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. മാത്രമല്ല, അവിടേക്ക് ചട്ടമ്പിസ്വാമിയും അതേപോലെ തന്നെ അയ്യങ്കാളിയും ഒക്കെ വരും. കേരളത്തിൻ്റെ നവോത്ഥാന ചരിത്രത്തിൽ തീർച്ചയായിട്ടും തങ്ങളുടെ പേര് എഴുതി ചേർത്ത, ഒരിക്കലും മറക്കാൻ പറ്റാത്ത, ഈ സമൂഹത്തിൽ ഇന്നും സ്വാധീനമുള്ള ഈ മഹത്തുക്കളുടെ ചിത്രം വെക്കുക വഴി യഥാർത്ഥത്തിൽ പണി കിട്ടിയിരിക്കുന്നത് CPMനാണ്. അവർക്ക് ഇതേപോലെ ചെയ്യാൻ ഒരിക്കലും സാധിക്കില്ല. സാധിച്ചാൽ തന്നെ ഈ പണ്ട് ഫാസിലൊരു സിനിമ ഇറക്കിയല്ലോ ഹരികൃഷ്ണൻസ് എന്ന് പറഞ്ഞ പോലെ തെക്കൻ കേരളത്തിൽ ഒരു ചിത്രവും വടക്കൻ കേരളത്തിൽ വേറൊരു ചിത്രവും മലബാറിൽ വേറൊരു ചിത്രവും വെക്കേണ്ട ഗതികെട്ട അവസ്ഥയിലേക്ക് അവർ പോകും. ചുരുക്കി പറഞ്ഞാൽ തെക്കൻ കേരളത്തിൽ ആലപ്പുഴയിലും കൊല്ലത്തുമൊക്കെ ശ്രീനാരായണ ഗുരുവിന് വെക്കേണ്ടി വരുമ്പോൾ അല്ലെങ്കിൽ വെക്കുമ്പോൾ മലബാറിൽ അവർക്ക് വാര്യംകുന്നത്ത് അഹമ്മദ് ഹാജി എന്ന അയാളെ കൊണ്ട് വെക്കേണ്ട ഒരു ഗതികെട്ട അവസ്ഥയിലേക്ക് വരും. കണ്ണൂർ പോകുമ്പോൾ ഒരുപക്ഷെ തെയ്യം രൂപമോ അല്ലെങ്കിൽ മറ്റ് മുത്തപ്പൻ്റെ രൂപമോ ഒക്കെ വെക്കേണ്ട ഒരു രീതിയിലേക്ക് വരും. അതുകൊണ്ട് ഓരോ സ്ഥലത്തെയും ആളുകളുടെ അഭിരുചി നോക്കി അല്ലെങ്കിൽ താല്പര്യം നോക്കി അവർക്ക് വേറെ വേറെ ചിത്രം വെക്കേണ്ട ഒരു ഗതികെട്ട അവസ്ഥയിലേക്ക് CPM പോകും. പക്ഷേ BJPയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു അവസ്ഥയില്ല. അവർക്ക് ഈ 14 ജില്ലകളിലും ഈ 3 മഹത്തുക്കളുടെ ചിത്രങ്ങൾ പ്രദർശിപ്പിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. എന്തായാലും അത് വളരെ ബുദ്ധിപൂർവമായിട്ടുള്ള ഒരു നീക്കം തന്നെയായിരുന്നു എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇത് യഥാർത്ഥത്തിൽ എട്ടിൻ്റെ പണി കിട്ടിയിരിക്കുന്നത് CPMനാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് ഇത്തരം കാര്യങ്ങളൊന്നും അവർ ചെയ്യില്ല, അതിന് അവർ മുതിരത്തുമില്ല. CPMൻ്റെ പാർട്ടി ഓഫീസിലൊക്കെ ചെന്നാൽ നമുക്ക് കാണാനാവുക പകുതിയിൽ കൂടുതലും വിദേശീയരായിട്ടുള്ള നേതാക്കളുടെ ചിത്രമായിരിക്കും അവിടെ വെച്ചിരിക്കുക. പിന്നീട് EMSO അല്ലെങ്കിൽ AKGയോ ആകെ ഒരേ ഒരു ചിത്രം മാത്രം നമ്മൾ കണ്ടിരിക്കുന്ന P കൃഷ്ണപിള്ളയൊക്കെ ആയിരിക്കാം അവിടെ ഉള്ളത്. BJPക്ക് വെക്കാൻ ചിത്രങ്ങളൊന്നും ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല, വാജ്പേയിയും സുഷമ സ്വരാജും അടക്കമുള്ള നിരവധി പേർ അവർക്ക് ഉണ്ട്. പക്ഷേ ഇത് കേരളത്തിൻ്റെ രാഷ്ട്രീയ പശ്ചാത്തലവും രാഷ്ട്രീയ ചരിത്രവും വോട്ടിൻ്റെ ആ ഒരു പാറ്റേണുമൊക്കെ നോക്കി തന്നെ CPMൻ്റെ മർമ്മത്തടിച്ച ഒരു അടിയാണ് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.